കോൺഗ്രസിന്റെ samaragni യാത്ര ഇന്ന് വയനാട് ജില്ലയിൽ പ്രവേശിക്കും. കോഴിക്കോട് നടന്ന ജനകീയ ചർച്ചാ സദസ്സിൽ K Sudhakaran എ വേദിയിലിരുത്തി എഴുത്തുകാരൻ യുകെ കുമാരൻ നേതൃത്വത്തെ രൂക്ഷമായി വിമർശിച്ചു.
കോഴിക്കോട് ജില്ലയിൽ രണ്ടിടങ്ങളിലായിരുന്നു കഴിഞ്ഞ ദിവസം സമരാഗ്നിയുടെ സ്വീകരണം. ഇന്ന് നടന്ന ജനകീയ ചർച്ചാ സദസ്സിൽ വന്യമൃഗശല്യവും കോഴിക്കോട്ടെ വിവിധ വിഷയങ്ങളും ഉയർന്നുവന്നു. വന്യമൃഗ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ജാഗ്രത കാണിക്കുന്നില്ലെന്നും എല്ലാം പരിഹരിക്കപ്പെടുന്ന ദിവസം വരുമെന്നും അതിനായി കാത്തിരിക്കാമെന്നും K Sudhakaran.
ഈ ഗവൺമെന്റ് ഒരു ജാഗ്രത പുലർത്താൻ ഈ സന്ദർഭം വരെയും അവർ തയ്യാറായിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. വയനാട്ടിലെ സാഹചര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ടറിയാം. അവിടെ ആന ഇറങ്ങി എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളല്ല, ആഴ്ചകൾ കഴിഞ്ഞു. പക്ഷെ ആ ആനയെ ലൊക്കേറ്റ് ചെയ്യാൻ പോലും നമ്മുടെ ഗവൺമെന്റിനും അവരുടെ ഉദ്യോഗസ്ഥാനുകൾക്കും സാധിച്ചില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്.
ചർച്ചാ സദസ്സിൽ പങ്കെടുത്ത എഴുത്തുകാരൻ യുകെ കുമാരൻ KPCC പ്രസിഡന്റിനെ വേദിയിലിരുത്തിയാണ് കോൺഗ്രസിനെതിരെ വിമർശനം ഉന്നയിച്ചത്.
CUCയുടെ പ്രവർത്തനം ഒരവസരത്തിൽ Congress ഇനെ പരിപൂർണമായി ചലിപ്പിച്ചിരുന്നു. ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിലും പോകുമ്പോഴൊക്കെ തന്നെ CUCയുടെ പ്രവർത്തനങ്ങളെ അടുത്തുനിന്ന് കണ്ടിട്ടുണ്ട്. എല്ലായിടത്തുള്ള ആളുകളൊക്കെ തന്നെ വന്ന് അതിൽ സജീവമായി പങ്കെടുത്ത് വളരെ ക്രിയാത്മകമായി ചർച്ചകൾ ചേരുന്നൊരു കാഴ്ച ഞാൻ കണ്ടിരുന്നു. ഇപ്പോൾ ഒരിടത്തും CUCയുടെ പ്രവർത്തനവുമില്ല, Congress ഇന്റെ ആ രീതിയിലുള്ള പ്രവർത്തനം ഇല്ലാതാവുകയും ചെയ്തു.
പാളയം മാർക്കറ്റ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട സമരം KPCC ഏറ്റെടുക്കുന്നതായി ജനകീയ ചർച്ചാ സദസ്സിൽ K Sudhakaran അറിയിച്ചു. ഉച്ചകഴിഞ്ഞ് വയനാട്ടിലെ കൽപ്പറ്റയിലാണ് സമരാഗ്നിയുടെ സ്വീകരണം. 24 കോഴിക്കോട്.